നാനാജാതി മതസ്ഥരുടെയും പ്രിയപ്പെട്ട ക്രൈസ്തവ ദേവാലയം ഏതെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേയുള്ളൂ. അത് cherthala യിലെ സെൻറ്റ് ആൻഡ്രൂസ് ഫൊറോന പള്ളി എന്നായിരിക്കും. വിശുദ്ധ സെബസ്ത്യാനോസിസിന്റെ തിരുശേഷിപ്പ് പ്രതിഷ്ഠിച്ചിട്ടുള്ള കേരളത്തിലെ ഏക ദേവാലയം എന്ന സവിശേഷതയും ഈ ദേവാലയത്തിന് ഇന്നുണ്ട്. 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച അർത്തുങ്കൽ പള്ളി 1584-ൽ പുതുക്കിപ്പണിതു. അന്നത്തെ വികാരിയായിരുന്ന ജാക്കോമോ ഫെനിസിയോയെ വെളുത്തച്ഛൻ എന്നായിരുന്നു പ്രദേശവാസികൾ സ്നേഹത്തോടെ വിളിച്ചിരുന്നത്. arthunkal Beach വിനോദസഞ്ചാരികളെ അത്ര കണ്ട് ആകർഷിക്കുന്ന ഒരു ബീച്ചല്ലെങ്കിലും പ്രദേശവാസികളും അർത്തുങ്കൽ പള്ളിയിലെത്തുന്ന വിശ്വാസികളുമായ ധാരാളം പേർ ഈ ബീച്ചിൽ ദിവസേന എത്തുന്നുണ്ട്. 1647-ൽ ഈ കടപ്പുറത്ത് ഒരു കപ്പൽ കടൽക്ഷോഭത്തെ തുടർന്ന് മണൽത്തിട്ടയിൽ ഉറച്ചുപോയിരുന്നു. ക്രിസ്തുമത വിശ്വാസം വെടിഞ്ഞ് റോമൻ ദൈവങ്ങളെ ആരാധിക്കുവാൻ വിസമ്മതിച്ച വിശുദ്ധ സെബസ്ത്യാനോസിസിന്റെ ശില്പവുമായി റോമിൽ നിന്ന് ലോകം ചുറ്റാനിറങ്ങിയ കുറച്ചധികം വിശ്വാസികൾ സഞ്ചരിച്ച കപ്പലായിരുന്നു അത്. അന്നു രാത്രി കപ്പലിലെ ദിവ്യരൂപം അർത്തുങ്കൽ പള്ളിയിൽ ഏൽപ്പിക്കണമെന്ന ദൈവവിളിയുണ്ടായതിനെ തുടർന്നാണ് സെബസ്ത്യാനോസിസിന്റെ അമ്പേറ്റ് മുറിഞ്ഞ ചോരവാർക്കുന്ന രൂപം അതിന്റെ കപ്പിത്താൻ പള്ളിയിലേൽപ്പിച്ചത്. അങ്ങനെയാണ് Sebasthyanosis ഇവിടുത്തെ തിരുരൂപമായി മാറിയത്. തുടർന്ന് രോഗശാന്തിയും സമാധാനവും തേടിയെത്തുന്ന വിശ്വാസികൾ തങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു തുടങ്ങിയതായി മനസ്സിലാക്കി. ക്രമേണ പള്ളിയേറെ പ്രശസ്തി ആർജിക്കുകയും ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമായി മാറുകയും ചെയ്തു. ഇപ്പോൾ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ഭൗതിക അവശിഷ്ടവും അർത്തുങ്കൽ പള്ളിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. റോമിലെ സെബസ്ത്യാനോസിന്റെ ബസിലിക്കയിലുള്ള കല്ലറ തുറന്ന് അവിടെ നിന്നും ശേഖരിച്ച അസ്ഥികളുടെ ഒരു ഭാഗമാണ് പള്ളിയിൽ സ്ഥാപിച്ചത്.
ഫ്രാൻസിലെ മെഡിറ്ററേനിയൻ സമുദ്രത്തിൻ്റെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന നാർബോണ എന്ന സ്ഥലത്ത് ഒരു കത്തോലിക്ക കുടുംബത്തിലായിരുന്നു സെബസ്ത്യാനോസിസ് ജനിച്ചത്. ഫ്രാൻസിലാണ് ജനിച്ചതെങ്കിലും ഇറ്റലിയിലെ മിനാലിലായിരുന്നു വളർന്നതും പഠിച്ചതും. മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അയാൾ സൈനിക സേവനത്തിന് പുറപ്പെട്ടത്. അങ്ങനെ മിലാനിൽ നിന്നും സെബസ്ത്യാനോസിസ് റോമിലെത്തി. എന്നാൽ റോമിലെ കാറിനാസ് എന്ന രാജാവ് കടുത്ത മതവിശ്വാസിയായിരുന്നു. തൻ്റെ പ്രജകളും ഭൃത്യരും റോമൻ ദൈവങ്ങളെ ആരാധിക്കണമെന്ന് അയാൾ ശഠിച്ചിരുന്നു. അതിന് വിസമ്മതിക്കുന്നവരെ, പ്രത്യേകിച്ച് ക്രൈസ്തവരെ നിഷ്കരുണം അയാൾ വധിക്കുകയും ചെയ്തിരുന്നു. ജീവനെ ഭയന്ന് താനൊരു ക്രൈസ്തവ വിശ്വാസിയാണെന്ന കാര്യം എന്നാൽ സെബസ്ത്യാനോസിസ് മറച്ചുവെച്ചു. കാറിനാസിൻ്റെ മരണശേഷം അധികാരത്തിൽ വന്ന ഡയോക്ലിസ് സെബാസ്ത്യാനോസിൻ്റെ യുദ്ധപാടവം കണ്ട് തൻ്റെ സൈന്യാധിപനാക്കി. രാജ്യത്തുണ്ടായ രോഗദുരിതങ്ങൾക്ക് കാരണം ക്രൈസ്തവരാണെന്ന് കരുതി ഡയോക്ലിസ് അവരെ കൂട്ടത്തോടെ കൊന്നൊടുക്കി തുടങ്ങിയിരുന്നു. ഇതിൽ ദുഃഖിച്ച സെബസ്ത്യാനോസിസ് അവരെ രഹസ്യമായി സഹായിക്കുന്ന വിവരമറിഞ്ഞ് രാജ്യദ്രോഹ കുറ്റം ചുമത്തി അയാളെ തുറുങ്കിലടച്ചു. കുറച്ചു ദിവസം കഴിഞ്ഞ് റോമൻ ദൈവങ്ങളെ ആരാധിക്കുകയാണെങ്കിൽ വെറുതെ വിടാമെന്ന് പറഞ്ഞെങ്കിലും അയാൾ വഴങ്ങിയില്ല. അതോടെ കോപാകുലനായ രാജാവ് മൈതാനത്തിലെ മരത്തിൽ കെട്ടിയിട്ട് അയാളെ അമ്പെയ്ത് കൊന്നുകളയുവാൻ കൽപ്പിച്ചു. അമ്പേറ്റ് രക്തം വാർന്നു മരിക്കുമെന്ന് കരുതി ഭടന്മാർ പോയെങ്കിലും അതുവഴി വന്ന ഒരു സ്ത്രീ സെബസ്ത്യാനോസിന് ജീവനുണ്ടെന്ന് മനസ്സിലാക്കി വീട്ടിൽ കൊണ്ടുപോയി പരിചരിച്ചു സുഖപ്പെടുത്തി. ആരോഗ്യം വീണ്ടെടുത്ത് കൊട്ടാരത്തിലെത്തിയ സെബസ്ത്യാനോസിസ് രാജാവിൻ്റെ മുന്നിൽ നിന്ന് ക്രിസ്തുമതത്തെ പ്രകീർത്തിച്ചു സംസാരിച്ചു. ദേഷ്യം കൊണ്ട് അന്ധനായിത്തീർന്ന രാജാവ് ഗദ കൊണ്ട് തലക്കടിച്ച് സെബസ്ത്യാനോസിനെ വധിക്കാൻ കൽപ്പിച്ചു. രാജാവിൻ്റെ ആജ്ഞ പാലിച്ച രാജസേവകർ ജഡം ഓടയിൽ വലിച്ചെറിഞ്ഞു. അന്നു രാത്രിയിൽ അനുഭവിച്ച സ്വപ്നദർശനത്തെ തുടർന്ന് ഒരു സ്ത്രീ അദ്ദേഹത്തിൻ്റെ മൃതശരീരം ആപ്യൻ എന്ന മലയിടുക്കിനടുത്തുള്ള ഭൂഗർഭത്തിൽ അടക്കം ചെയ്തു. കുറച്ചു കാലങ്ങൾക്കു ശേഷം ആ നാട്ടിൽ മാരകമായ ഒരു പകർച്ചവ്യാധി പടർന്നു പിടിച്ചു. ക്രൈസ്തവ വിശ്വാസികൾ സെബസ്ത്യാനോസിസിൻ്റെ തിരുരൂപം വഹിച്ച് നാടാകെ പ്രദക്ഷിണം ചെയ്തതോടെ പകർച്ചവ്യാധി നാട്ടിൽ നിന്നും എന്നേക്കുമായി അപ്രത്യക്ഷമായി. ആ രൂപവുമായി ലോകം ചുറ്റാനിറങ്ങിയ കപ്പലാണ് ഈ കടൽപ്പുറത്ത് വന്നുറച്ചു പോയതും ആ തിരുരൂപം അർത്തുങ്കൽ പള്ളിയിൽ അങ്ങനെ എത്തപ്പെട്ടതും.
ബൈബിൾ മുഹൂർത്തങ്ങൾ അവതരിപ്പിക്കുന്ന ശില്പരചന കൊണ്ട് മോടിപിടിപ്പിച്ച പള്ളിയങ്കണം മറ്റേതൊരു പള്ളിയേക്കാൾ ഈ പുരാതന പള്ളിയെ കൂടുതൽ അഴകുള്ളതാക്കുന്നു. ജാതിമത വ്യത്യാസമില്ലാതെ arthunkal veluthachan മനുഷ്യകുലത്തെ ഒന്നായി അനുഗ്രഹിച്ച് ഇന്നും cherthala യുടെ മണ്ണിൽ നാൾക്കുനാൾ കൂടുതൽ തേജസ്സാർന്ന് നിലകൊള്ളുന്നു.